പത്തനംതിട്ടയിൽ തൊഴിൽ ചെയ്ത് ഇന്നത്തെ പണിമുടക്കിന് പിന്തുണയുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും വിലക്കയറ്റം കൊണ്ട് സർവ്വമേഖലയിലുമുള്ള തൊഴിലാളികൾ നട്ടം തിരിയുകയാണെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞു.
സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ പണിമുടക്ക് ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട നഗരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിൽ ചെയ്യുകയാണ്. നമുക്ക് ആ ദൃശ്യം കാണാൻ സാധിക്കും. ഇന്ന് പണിമുടക്കാണ്. ഈ പണിമുടക്കിനോട് നിങ്ങളുടെ ഒരു നിലപാടെന്താണ്?
ഞങ്ങൾക്ക് ഈ ജോലി പെട്ടെന്നൊന്ന് തീർക്കണം. ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ? ഇതിൽ നിന്നാ ഞങ്ങൾ അരിയൊക്കെ മേടിക്കുന്നേ, പിള്ളേരെ പഠിപ്പിക്കുന്നത്.
ഇന്നത്തെ പണിമുടക്കിന്റെ കാര്യം അറിഞ്ഞിരുന്നോ?
ഓ, പറഞ്ഞിരുന്നു, അറിഞ്ഞു. ഇപ്പം ഞങ്ങൾ ചെയ്തിട്ട് അങ്ങ് പോവും. ഇച്ചിരി തീരാനുണ്ട്. അതുകൂടെ തീരുവാ. ഞങ്ങള് ഞങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്, ഈ പണിമുടക്കിന്.
പക്ഷെ എന്നാലും കുറച്ചു നേരം നമ്മൾ ജോലി ചെയ്തിട്ട് പോകുന്നു.
ജോലി ചെയ്തിട്ട് പോകും. നമുക്ക് അരി മേടിക്കണ്ടേ? അതോ സാധനത്തിനൊക്കെ എന്തോ വിലയാ.
ഈ തൊഴിലാളികളുടെ ഈ പണിമുടക്കിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവർ പണിമുടക്കം നമ്മൾ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഞങ്ങളുടെ ജോലി കുറേയൊക്കെ തീ തീർന്നു പോകാനുണ്ട്. അതുകൊണ്ട് അവർ ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പണി തീരുന്ന തീരാനുള്ളവർ ഇറങ്ങി പണി ചെയ്ത് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിനോട് അനുകൂലിക്കുന്നുണ്ട്.
പണിമുടക്കാന്ന് അറിഞ്ഞു. പക്ഷെങ്കിൽ പണിമുടക്കാന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കുത്തിയിരുന്നാൽ ഞങ്ങളുടെ ചിലവ് ഇന്ന് കഴിയത്തില്ലല്ലോ.
അവർ ഇവിടെ വന്ന് ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഞങ്ങൾ ചെയ്യണ്ടെന്ന് പറയുവാണെങ്കിൽ ഞങ്ങൾ പോകും. ഇനി ഞങ്ങൾക്ക് പണി തീരാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഇറങ്ങിയത്. ഇതുകൊണ്ട് കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും എടുക്കാനും ഒക്കെയാണ് ഞങ്ങളിന്ന് ഇറങ്ങിയത്.
വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോലി ചെയ്യത്തില്ല. അതുവരെ ഞങ്ങൾ ജോലി ചെയ്യും.
തൊഴിലാളികളുടെ കൂടെ തന്നെയാണ് എന്നാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നത്. സംയുക്ത തൊഴിലാളി യൂണിയൻ ഇന്നിപ്പോൾ നടത്തുന്ന പണിമുടക്കിനോട് ഇവർ പൂർണ്ണമായും അനുകൂലിക്കുന്നു. ആരെങ്കിലും ഇന്ന് പണി ചെയ്യേണ്ട, ജോലി ചെയ്യേണ്ട എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അവർ പണി നിർത്തും, അല്ലെങ്കിൽ ഞങ്ങൾ പണി ചെയ്യുകയാണ് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.